ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഒക്ടോബർ മാസഫലം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം പൂരാടം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഒക്ടോബർ മാസം എങ്ങനെയായിരിക്കും. ഇപ്പം നമ്മൾ ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ഒക്ടോബർ മാസത്തിലെ ഗ്രഹസ്ഥിതി ചിന്തിക്കുമ്പോൾ ചില ഗ്രഹങ്ങൾക്ക് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒക്ടോബർ 2-ന് സൂര്യഗ്രഹണം നടക്കുന്നു. അപ്പോൾ ആദ്യ വാരം എന്ന് പറയുന്നത് സൂര്യഗ്രഹണ വാരമാണ്. അതുപോലെ ഒക്ടോബർ 9-ന് ആറാം ഭാവരാശിയിൽ നിൽക്കുന്ന ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ബുധനും രവിയുമൊക്കെ കർമ്മസ്ഥാനത്താണെങ്കിലും ആ കർമ്മസ്ഥാനത്ത് കേതുവുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ആ budhan കർമ്മസ്ഥാനത്തുനിന്ന് ഒക്ടോബർ 10-ന് കേതുവിൻ്റെ രാശിയിൽ നിന്ന് മാറി 11-ലേക്ക് രാശി മാറുന്നുണ്ട്. സൂര്യൻ ഒക്ടോബർ 17-ന് അതുപോലെ ആ കേതുവിൻ്റെ രാശിയിൽ നിന്നും 11-ലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അതുപോലെ കുജൻ ഇപ്പോൾ ഏഴാം ഭാവരാശിയിൽ നിൽക്കുകയാണ്. ആ കുജന് ഒക്ടോബർ 20-ന് അഷ്ടമത്തിലേക്ക് രാശിമാറ്റം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒക്ടോബർ മാസത്തിലെ ഈ ഗ്രഹ മാറ്റങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആരോഗ്യം, അവരുടെ തൊഴിൽ, അതുപോലെ ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. ഇത് പൊതുഫലമായിട്ട് തന്നെ എടുക്കണം. കാരണം ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഇവയ്ക്കൊക്കെ മാറ്റം ഉണ്ടാകുന്നതിന് അനുസരിച്ച് ഈ പൊതുഫലത്തിലും മാറ്റം ഉണ്ടാകും. ഇപ്പം ഇതൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പം ആദ്യം നമുക്ക് ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി പൊതുവെ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഇപ്പോൾ ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ ഗുരുവാണ്. ആ ഗുരു ഇപ്പോൾ രോഗസ്ഥാനത്ത് 6-ൽ നിൽക്കുകയാണ്. 9 മുതൽ 6-ൽ നിൽക്കുന്ന ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ആറാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ 13 മുതൽ 12-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. 12-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ 20 മുതൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ 12-ാം ഭാവാധിപൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസം ഉണ്ടാകാവുന്ന മാസമായിരിക്കും. ഇപ്പം ചിലർക്ക് പ്രത്യേകിച്ച് ഈ ജന്മരാശ്യാധിപൻ 6-ൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ബോഡി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി സംബന്ധമായിട്ടോ ഡൈജഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ മാസ ആരംഭത്തിൽ ഉണ്ടായെന്ന് വരാം. അവയൊക്കെ പൊടുന്നനെ തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. അതേസമയം 4-ൽ രാഹു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ ജന്മരാശിയിലും രണ്ടിലും ഒക്കെ കുജന്റെ ദൃഷ്ടിയും ഉള്ള സമയമായതുകൊണ്ട് മാനസികമായിട്ട് പൊതുവെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു സുഖക്കുറവ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അമിതമായിട്ടുള്ള ഈ ഒരു കോപം മറ്റു കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരു കെയർ ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. ഇനി നമുക്ക് തൊഴിൽപരമായിട്ട് എങ്ങനെ നോക്കാം. തൊഴിൽപരമായിട്ട് ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ budhan, ആ budhan കർമ്മസ്ഥാനത്ത് ഉച്ചനായിട്ട് നിൽക്കുന്ന സമയമാണ്. ഒക്ടോബർ 9 വരെ ആ budhan കർമ്മസ്ഥാനത്ത് ബലവാനാണ്. അതുപോലെ തന്നെ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. കേതുവും കർമ്മസ്ഥാനത്തുണ്ട്. അതുപോലെ ഗുരുവിൻ്റെ ദൃഷ്ടി, ജന്മരാശാധിപനായിട്ടുള്ള ഗുരുവും കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുജന്റെ ദൃഷ്ടിയും ആ കർമ്മസ്ഥാനത്ത് ഉണ്ട്. അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ആ കുജൻ. ഇപ്പൊ തൊഴിൽപരമായിട്ട് നല്ല ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇപ്പോൾ തൊഴിലിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രയത്നത്തിന് ഒരു അംഗീകാരവും നേട്ടവും ഒക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതേസമയം ആദ്യവാരം ഈ സൂര്യന് ഗ്രഹണമൊക്കെ വരുന്ന വാരമാണ്. അപ്പോൾ ഈ സർവീസിലുള്ളവർ, പ്രത്യേകിച്ച് സീനിയറായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അവരൊക്കെ അവരുടെ വർക്കിൽ എന്തെങ്കിലും പ്രധാന തീരുമാനമൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം ആദ്യത്തെ വാരം. അതിന്മേൽ, കാരണം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിന്മേൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ ഒരു കെയർ പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരുടെ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലും അതുപോലെ ഇൻ്റർവ്യൂകളിലും ഒക്കെ തന്നെ നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന സമയമാണ്. ഉയർന്ന സ്കോറൊക്കെ അവർക്ക് ടെസ്റ്റിലും ഇൻ്റർവ്യൂവിലും ഒക്കെ കരസ്ഥമാക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവെ അധ്വാനത്തിൻ്റെ ഫലം ആസ്വദിക്കാൻ കഴിയുന്ന മാസമായിട്ട് ഒക്ടോബർ മാസത്തെ കാണാം. ഇപ്പോൾ വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ 12-ൽ ഉള്ള സമയമാണ്. ഇപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അവസാന വാരത്തോടെ ആ തൊഴിലിന് സാധ്യതയും വിദേശത്ത് കാണുന്നു. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 10-ല് ഉച്ചരാശിയിലാണ്. budhan ബിസിനസ് കാരകനും കൂടെയാണ്. 10 മുതൽ budhan നേട്ടത്തിൻ്റെ സ്ഥാനത്തും കൂടെ വരുന്നുണ്ട് 11-ലേക്ക്. അപ്പോൾ 12 വരെ ശുക്രനും ആ 11-ലാണ്. 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 11-ൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ബിസിനസ്സുകാർക്ക് പൊതുവെ ഒക്ടോബർ മാസം പുരോഗതിയുടെ ഒരു മാസമായിട്ട് കാണുന്നുണ്ട്. ബിസിനസ്സിൻ്റെ വികസനത്തിനും അതുപോലെ തന്നെ അതിൻ്റെ വ്യാപനത്തിനുമൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ദൈനംദിന വരുമാനമൊക്കെ കൂടും, ലാഭമൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ചിലർക്കിടയിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യത ഉണ്ട്. കാരണം ഏഴാം ഭാവരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, കുജന്റെ സ്ഥിതിയുണ്ട്, ജന്മരാശിയിലേക്ക് ആ കുജന്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ചെറിയ സാധ്യതയുള്ളതുകൊണ്ട് അത് കഴിവതും ഒഴിവാക്കി പോകാൻ ബിസിനസ്സുകാർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും ഭിന്നത ഉണ്ടാകാതെ നോക്കണം. വിദേശ വിപണനമൊക്കെ ശക്തമായ നിലയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ധർമ്മകർമ്മ ഭാവാധിപന്മാരായിട്ടുള്ള സൂര്യനും ബുധനും ഒക്കെ തന്നെ 10ഉം 11ഉം ഭാവരാശികളിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ വിദ്യാകാരകനായ ബുധനാണെങ്കിൽ നേട്ടത്തിന്റെ സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. 10ലും 11ലുമായിട്ട് ആ budhan സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ 7-ൽ നിൽക്കുന്നുണ്ട്. ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. ബുധ ആദിത്യ യോഗം ഒരു നിപുണ യോഗമാണ്. അപ്പം നേട്ടങ്ങളുടെയൊക്കെ സ്ഥാനത്താണ് ബുധനും സൂര്യനും ഒക്കെ വരുന്നത് എന്നുള്ളത് കൊണ്ട് പഠന മികവിനും പഠന നേട്ടങ്ങൾക്കുമൊക്കെ അത് വഴിതെളിക്കുന്നുണ്ട്. പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയമൊക്കെ സാധ്യമാകുന്ന സമയമാണ്. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്കും ഗവേഷകർക്കും ഒക്കെ തന്നെ വിഷയത്തിൽ ആഴത്തിലുള്ള ഒരു അറിവ് അവർക്ക് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. വിദേശത്ത് പഠനത്തിനുള്ള തടസ്സങ്ങളൊക്കെ മാറും. ബിസിനസ് മാനേജ്മെൻറ്റ് പോലെയുള്ള കോഴ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിനെ ബേസ് ചെയ്തുള്ള തൊഴിലിനുമൊക്കെ അവർക്ക് സാധ്യത കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശനി 3-ല് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ധനകാരകൻ ഗുരുവാണ്. ആ ഗുരു 6-ലാണ് നിൽക്കുന്നത്. എങ്കിലും 9 മുതൽ 6-ൽ നിൽക്കുന്ന ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഒക്ടോബർ 12 വരെ 11-ൽ തന്നെ ബലവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ 2 വാരം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. പൊതുവെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാവുന്ന ഒരു സാധിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇപ്പം കടബാധ്യതയൊക്കെ കുറയ്ക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ അവർക്കുണ്ടാകും. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ 19 വരെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതേസമയം 11-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഒക്ടോബർ 13 മുതൽ ഈ 12-ാം ഭാവരാശിയിലേക്ക് വ്യയസ്ഥാനത്തേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ അതുപോലെ 17 മുതൽ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും ആ 11-ല് നീച സ്ഥിതി വരുന്നുണ്ട്. അപ്പോൾ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിൽ ഒരു ശ്രദ്ധ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ധനം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ധനാഗമമൊക്കെ ഉണ്ടാകും, അത് കൈകാര്യം ചെയ്യുന്നതിലുള്ള ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. പൊതുവെ അവസാന 2 വാരം ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സുഖച്ചെലവൊക്കെ കൂടുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 2 വാരം അനുകൂല സമയമാണ്. ശുക്രൻ 11-ൽ ബലവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അതുപോലെ 7-ാം ഭാവാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ 10-ൽ ഉച്ചരാശിയിലാണ്. അതുപോലെ 10 മുതൽ ഒക്ടോബർ 10 മുതൽ ആ budhan 11-ലേക്ക് നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പൊതുവെ അവസാനത്തെ 2 വാരം, ആദ്യത്തെ 2 വാരം വളരെ അനുകൂലമാണ്. അവസാനത്തെ 2 വാരം അത്രത്തോളം അനുകൂലമാകണമെന്നില്ല. അപ്പോൾ ആലോചനകളൊക്കെ ഉണ്ടാകാം. വിവാഹ നിശ്ചയങ്ങൾക്കൊക്കെ ആദ്യത്തെ 2 വാരം വളരെ അനുകൂലമായിരിക്കും. ഇനി അതേസമയം കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യ 2 വാരം എന്ന് പറയുന്നത് വലിയ പ്രശ്നങ്ങൾ അവർക്കും കാണുന്നില്ല. ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി 5-ലുള്ള സമയമാണ്. അതുപോലെ 5-ാം ഭാവാധിപനായിട്ടുള്ള കുജനാണെങ്കിൽ 7-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഈ പ്രണയ വിവാഹത്തിനുമൊക്കെ ചിലപ്പോൾ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അവസാനത്തെ 2 വാരം പ്രണയബന്ധം സുഗമമാകണമെന്നില്ല. കാരണം 5-ാം ഭാവാധിപനായിട്ടുള്ള ആ കുജൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ ആദ്യത്തെ 2 വാരം എന്ന് പറയുന്നത് സുഖം സന്തോഷമൊക്കെ ഉണ്ടാക്കുമെങ്കിലും 7-ൽ കുജന്റെയൊക്കെ സ്ഥിതി ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ചിലപ്പോൾ ദമ്പതിമാരുടെ ഭാഗത്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ഒരു കെയർ വേണം. 13 മുതൽ ശുക്രൻ 12-ലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ ശുക്രന്റെ സ്ഥിതി അവസാനത്തെ 2 വാരം അത്രത്തോളം അനുകൂലമല്ല. അതുപോലെ കുജനാണെങ്കിൽ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ഒരു കെയർ വേണം. ഇനി കുടുംബജീവിതത്തിലോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കുടുംബജീവിതം പൊതുവെ 2-ല് കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ്. 2-ാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ വക്രത്തിലുമാണ്. ജന്മരാശിയിലും കുജന്റെ ദൃഷ്ടിയുണ്ട്. 4-ലാണെങ്കിൽ രാഹുവുണ്ട്. 4-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 6-ല് ശത്രുസ്ഥാനത്താണ്. 9 മുതൽ ആ ഗുരു വക്രത്തിലും സഞ്ചരിക്കുന്നു. അപ്പൊ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം. തർക്കങ്ങളൊക്കെ ഒഴിവാക്കണം. എങ്കിലും മാനസികമായിട്ട് പൊതുവെ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകാം. അപ്പൊ കുടുംബത്തിൽ ഒരു സുഖക്കുറവിന് സാധ്യതയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഒക്ടോബർ 7, 8, 20, 21, 24, 25 ഈ തീയതികൾ പ്രത്യേകിച്ച് ഈ കുറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ നടത്തുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കുറുകാര് ശ്രദ്ധിക്കണം. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞതെല്ലാം തന്നെ ഈ ധനുക്കൂറുകാരുടെയും ധനുലഗ്നക്കാരുടെയും ആയിട്ടുള്ള ഒരു പൊതുഫലമാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് ഈ ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ധനുലഗ്നമായിരിക്കുമോ എന്നൊരു സംശയം വരാം. ധനുലഗ്ന കൂറുകാർക്ക് ചിലർക്ക് ധനുലഗ്നം വരാം, പൊതുവെ മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പോൾ ധനുക്കൂറും ധനുലഗ്നവും ഒന്നായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരാൻ വഴിയില്ല. അഥവാ എന്തെങ്കിലും വ്യത്യാസം വരികയാണെങ്കിൽ അത് ഇവർക്ക് ഇപ്പോൾ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വ്യതിയാനമായിരിക്കും എന്ന് മനസ്സിലാക്കുക. അതേപോലെ ഈ ധനുക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ അവർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യ ചിത്രം അവർക്ക് കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനായതുകൊണ്ട് അവർ ഈ ലഗ്നം ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലം ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.